ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് പുത്രദ ഏകാദശിയെക്കുറിച്ച് വിവരിക്കാം. ഈ കർക്കിടക മാസത്തിൽ വരുന്ന ഏകാദശിയാണ് പുത്രദ ഏകാദശി. ഇത് ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി കൂടിയാണ്. ഏകാദശി നമ്മൾ ഈ രാമായണ പാരായണ മാസത്തിൽ അതിന്റെ കൂടെ ഈ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ അതും കൂടി ഏകാദശി കൂടി എടുക്കുമ്പോൾ അതിന്റെ ആ ശ്രേഷ്ഠത, അതിന്റെ പുണ്യം വളരെ വലുതാണ്. ശ്രീരാമചന്ദ്രൻ തന്നെ ലക്ഷ്മണ ഉപദേശത്തിൽ പറയുന്നുണ്ടല്ലോ, ഏകാദശി പോലെയുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഭക്തി വർദ്ധിക്കുകയും മുക്തിക്ക് അത് കാരണമായി തീരുകയും ചെയ്യും എന്ന്. അപ്പോൾ ഈ പുത്രദ ഏകാദശി എന്ന് പറയുന്നത് ആ പേര് പോലെ തന്നെ സൽപുത്രന്മാരുണ്ടാകുവാനുള്ള ഒരു ഏകാദശി വ്രതമാണ്. അപ്പോൾ തോന്നും പുത്രന്മാർ ലഭിച്ചവർ എടുക്കണ്ടല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമില്ലാത്തവർ ഈ ഏകാദശി വ്രതം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. അങ്ങനെയല്ല. ഏകാദശി വ്രതങ്ങൾ ഓരോന്നിനും ഇപ്പോൾ 24ഓ 26ഓ ഏകാദശി ഒരു വർഷത്തിൽ കടന്നു വരുമ്പോൾ ഓരോ ഏകാദശിക്കും അതിന്റേതായ പ്രാധാന്യമുണ്ട്. എല്ലാ ഏകാദശികളുടെയും ആത്യന്തികമായ ഫലം എന്താണെന്നറിയാമോ? നമ്മുടെ പൂർവ്വജന്മാർജിതമായ പാപങ്ങൾ എരിച്ചു കളയുക, അതെല്ലാം നഷ്ടപ്പെടുത്തി നമ്മളെ പുതിയ ഒരു ജന്മമാക്കി, പുതിയ ആത്മാവാക്കി പരിണാമപ്പെടുത്തുക എന്നുള്ളതാണ് ഏകാദശി വ്രതങ്ങളുടെ പ്രധാന ലക്ഷ്യം തന്നെ. അതിനോടൊപ്പം തന്നെ ഓരോ ഏകാദശിക്കും അതിന്റെതായ മാഹാത്മ്യവുമുണ്ട്. കാരണം അതാത് സമയങ്ങളിൽ അതായത് ഓരോ യുഗങ്ങളിലും ഏകാദശി വ്രതം എടുക്കുമ്പോൾ അതാത് ശ്രേഷ്ഠന്മാർക്ക് അല്ലെങ്കിൽ അതാത് കാലഘട്ടത്തിൽ അത് അർഹിക്കുന്നവർക്ക് കിട്ടിയ ഗുണം, നന്മ, അനുഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് അതതിന് ഓരോ പേര് കിട്ടിയത്. ഇതിപ്പോൾ പുത്രദായ ഏകാദശി എന്നൊരു പേര് വന്നത് ഒരു സത്പുത്രനെ കിട്ടിയത് കൊണ്ടാണ് അങ്ങനെ ഒരു ആ ഏകാദശിക്ക് അങ്ങനെ ഒരു പേര് വന്നത്. അതുപോലെ ഓരോന്നും കാമിക ഏകാദശി, അങ്ങനെ ഓരോ ഏകാദശിക്കും അങ്ങനെ ഓരോ പ്രത്യേകതകളുണ്ട്. പക്ഷേ ഏകാദശി വ്രതങ്ങളൊക്കെ നാം ചെയ്തിട്ടുള്ള മുൻജന്മങ്ങളിൽ ഈശ്വരനെ അറിയാതെ ചെയ്ത് കൂട്ടിയിട്ടുള്ള പാപങ്ങൾ, നാം ചെയ്ത പാപങ്ങൾ, പറഞ്ഞ പാപങ്ങൾ, ചിന്തിച്ച പാപങ്ങൾ, ഓരോന്നും നമ്മുടെ ജന്മ നമ്മൾ അതിനെല്ലാം ഒരു ഫലമുണ്ട്. നമ്മൾ എന്താണോ നമ്മൾ ചെയ്തത് അതിനെല്ലാറ്റിനും അതിന് പരിണിത ഫലം നാം തന്നെ അനുഭവിക്കണം, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഏകാദശി വ്രതങ്ങളെന്ന് പറയുന്നത്. കലിയുഗത്തിലെ തപസ്സുകളാണ്. നമ്മൾ എവിടെയും തപസ്സനുഷ്ഠിക്കുവാൻ ത്രേതായുഗം ദ്വാപരയുഗമൊക്കെ പോലെ എവിടെയും പോകുന്നില്ല. നമ്മുടെ ഗൃഹങ്ങളിലിരുന്ന് 3 ദിവസം ശുദ്ധാഹാരത്തോടുകൂടി സ്വാത്വികമായ ആ ചിന്തകളോടുകൂടി ഭഗവാനെ ഭജിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് ആ ഏകാദശിയുടെ പുണ്യം നമുക്ക് കൈവരിക്കുന്നതിലൂടെ തപസ്സിൻ്റെ ശ്രേഷ്ഠതയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഏകാദശി വ്രതം എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ ദശമി ദിനത്തിൽ ഒരു നേരം മാത്രം അരിഭക്ഷണമോ ധാന്യഭക്ഷണമോ കഴിച്ചുകൊണ്ട് മറ്റു നേരങ്ങളിൽ ലഘുഭക്ഷണം പിന്തുടരുക. അതിന് അന്ന് തന്നെ തുളസിയിലയൊക്കെ ശേഖരിച്ച് വയ്ക്കുക. ഏകാദശി ദിവസം ഭഗവാനെ വിഷ്ണു സഹസ്രനാമമോ ഓം നമോ നാരായണ മന്ത്രമോ ഏതെങ്കിലും ഒരു നാമം, ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലി ആ തുളസിയിലെ ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നതായി ചിന്തിച്ചുകൊണ്ട് മനസ്സ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏകാദശി ദിവസം ധാന്യാഹാരങ്ങൾ ഒഴിവാക്കി മറ്റാഹാരങ്ങൾ, പാലും പാലുൽപ്പന്നങ്ങളും പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും ഒക്കെ കഴിക്കാം, കഴിക്കേണ്ടവർക്ക് മാത്രം. അതല്ല, ഇതൊന്നും കഴിക്കാതെ വെള്ളം കുടിച്ച് മാത്രം ഏകാദശി എടുക്കാൻ പറ്റുന്നവർ വെള്ളം കുടിക്കാതെയും ഏകാദശി എടുക്കാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം ഓരോരുത്തരുടെയും ശാരീരികമായ അവസ്ഥകളനുസരിച്ചാണ്, അതാത് അവസ്ഥകളനുസരിച്ച് ഇത് ചെയ്യുക. എല്ലാറ്റിനും പ്രധാനമായിട്ട് അധികം സംഭാഷണങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ഒത്തിരി സംസാരിക്കുമ്പോഴാണ് ഒത്തിരി ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നിട്ട് ഈ ഭൗതികത്തിലേക്ക് തന്നെ നമ്മളങ്ങ് പോവുകയാണ് ചെയ്യുന്നത്, ഭൗതിക ചിന്തയിലേക്ക്. ആ ചിന്തകളിലേക്ക് കടന്നു വരാതെ ഈ 3 ദിവസക്കാലം ദ്വാദശി, ഏകാദശി, ദശമി, ഏകാദശി, ദ്വാദശി. ദ്വാദശി ദിവസമാണ് നമ്മൾ പാരണ വീടുന്നത്. അന്ന് നമ്മൾ ഒരു നേരം മാത്രം അരിഭക്ഷണമോ ധാന്യഭക്ഷണമോ കഴിച്ചിട്ട് അടുത്ത സമയങ്ങളിലെല്ലാം ശുദ്ധാഹാരം, അതായത് മറ്റ് ലഘുഭക്ഷണങ്ങൾ കഴിച്ച് അന്നും തപസ് അനുഷ്ഠിക്കുന്ന പോലെ തന്നെ ഇരിക്കണം. അങ്ങനെ 3 ദിവസം നമുക്ക് ആദ്യം തോന്നും, അയ്യോ 3 ദിവസം എടുക്കേണ്ട ഒരു വ്രതമല്ലേ ഏകാദശി എന്ന് വെച്ചാൽ വളരെ കഠിനമാണെന്ന് പലരും പറയും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതിലേക്ക് വരാതെ അതിൻ്റെ വെളിയിൽ നിന്ന് നോക്കുമ്പോഴാണ് അവിടെ ഒരു വലിയ ദുർഘടം പിടിച്ച വഴിയാണ്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകണ്ട എന്ന് തോന്നി തടസ്സപ്പെടുത്തുകയാണ്. നമ്മൾ ആ വഴിയിലേക്ക് ഇറങ്ങാതിരിക്കാൻ നമ്മളെ മായയാകുന്ന പല പല ചിന്തകളും സംസാരങ്ങളും തടസ്സപ്പെടുത്തുകയാണ്. പക്ഷെ നമ്മൾ അതിലേക്ക് ഇറങ്ങുമ്പോൾ ആദ്യത്തെ ഒരു പ്രയാസമേ ഉള്ളൂ. ആദ്യം നമ്മൾക്ക് ഇറങ്ങുമ്പോൾ, ആദ്യമായിട്ട് ഏകാദശി എടുക്കുന്നവർ ഭക്തിയോടെ എടുത്താൽ, എനിക്കത് വേണമെന്ന് പറഞ്ഞെടുത്താൽ, ഇതെൻ്റെ ഒരു ആവശ്യമാണെന്ന് പറഞ്ഞെടുത്താൽ ഒരു തടസ്സവും ഒരു പ്രയാസവും ഒരു വിഷമവും അവർക്കുണ്ടാവില്ല. എന്നാൽ ക്രമേണ ഇത് എടുക്കണോ വേണ്ടയോ, എടുക്കണോ, അന്ന് എല്ലാവരും എടുക്കുന്നു, ഇതൊക്കെ യൂട്യൂബ് തുറക്കുമ്പോൾ എപ്പോഴും ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്, എന്നാൽ ഒന്ന് എടുത്തേക്കാം, വല്ല ഫലവും കിട്ടുമോന്നറിയാം എന്നൊക്കെ പറഞ്ഞെടുക്കാൻ തുടങ്ങുമ്പോൾ അതിന് തടസ്സങ്ങളേ വരികയുള്ളൂ.
വിശപ്പും ക്ഷീണവും ഒക്കെ നമ്മളെ വല്ലാതെ ബാധിക്കുകയും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിത്തുടങ്ങും. പക്ഷെ ഇത് ആവശ്യമാണ്, അത്യാവശ്യമാണ്, ഇതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം എന്ന് ഭഗവാനെ രുചിച്ചറിയുന്നവർ ഉണ്ടെങ്കിൽ അവരെടുക്കാൻ തുടങ്ങിയാൽ ഇതൊരിക്കലും അവർക്കൊരു വിഷമമായി മാറില്ല. ഇത് പിന്നെ നമ്മുടെ എല്ലാ ഒരു മാസത്തിലെ ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയാൽ രണ്ടും എടുക്കാൻ തോന്നും, രണ്ടെണ്ണം എടുക്കുമ്പോൾ തോന്നും എല്ലാ മാസവും ഇത് രണ്ടും എടുക്കാം. അങ്ങനെ നിർത്താതെ നിർത്താതെ നമ്മൾ എന്നിട്ട് വിചാരിക്കും ഒരു വർഷം എടുത്തിട്ട് ഇതങ്ങ് നിർത്താം, എന്നിട്ട് നമുക്ക് വീണ്ടും ആരംഭിക്കാം എന്നൊക്കെ തോന്നും. പക്ഷേ ഇത് നിർത്താതെ ഒരു വർഷം തീർന്നോ, ഇത് എത്ര മാസം കഴിഞ്ഞെന്നോ ഇതൊന്നും നമ്മൾ ചിന്തിക്കാതെ നിരന്തരം ഇത് എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് ആ ഒരു ദിവസം വരുമ്പോൾ, ഈ ഏകാദശി വരുമ്പോൾ ഇത് എടുക്കാതിരിക്കാൻ പറ്റില്ല. ഏതെല്ലാം സാഹചര്യങ്ങളിലാണെങ്കിലും നമ്മൾ ആഹാരം കഴിക്കേണ്ട സാഹചര്യം വരും. നമ്മൾ പക്ഷെ ഒരു പക്ഷെ ഹോസ്പിറ്റലിലാകാം, നമുക്ക് ആരോഗ്യമൊക്കെ മോശമാകാം, അല്ലെ ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെടാത്ത മറ്റ് സാഹചര്യങ്ങളിലാകാം. എന്നാലും നമ്മളുടെ മനസ്സിൽ ഇത് ഏകാദശിയാണ് ഇന്ന് എന്ന് പറഞ്ഞ് നമ്മളറിയാതെ ഭഗവാനെ എന്നതിനേക്കാളും കൂടുതൽ നേരം ഭഗവത് സാമീപ്യത്തിലിരിക്കാൻ ആഗ്രഹിക്കുകയും ഭഗവത് നാമങ്ങൾ ജപിക്കുകയും ഒക്കെ ചെയ്യും. അതാണ് ഏകാദശിയുടെ മഹത്വം. ഏകാദശി നമ്മെ ശുദ്ധീകരിക്കുക. പക്ഷെ എൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കണം, എൻ്റെ പാപങ്ങളൊക്കെ തീർക്കണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് ഭഗവാന്റെ അടുക്കേക്ക് വരുന്ന ഒരു വ്യക്തിയെ ഭഗവാൻ തന്നിലേക്ക് തന്നെ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നീ നിന്റെ പാപങ്ങളൊക്കെ ഒടുക്കുവാൻ, നിന്റെ കർമ്മഫലങ്ങളൊക്കെ ഇല്ലാതാക്കി നീ വീണ്ടും ഒരു നല്ല ആത്മാവ്, ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാനതിന് പൂർണ്ണമായി സഹായം ചെയ്യും എന്നാണ് ഭഗവാന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. അതുകൊണ്ടാണത് എടുക്കാൻ ആഗ്രഹിക്കുന്നവരെ വീണ്ടും വീണ്ടും അതിലേക്ക് ഭഗവാൻ നയിക്കുന്നത്. എത്ര കോടിക്കണക്കിന് മനുഷ്യരിതൊന്നും അറിയാതെ എടുക്കാതെയും അതിനുവേണ്ടി ആഗ്രഹിക്കുവാതെ ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇത് ആഗ്രഹിച്ച് ഇതിലേക്ക് വരുന്നവർ ഭഗവാൻ പൂർണ്ണമായി അറിഞ്ഞിട്ടുള്ളവരാണ്. ഈ പ്രപഞ്ചത്തിലെ കോടിക്കണക്കിന് ജീവജാലങ്ങളുണ്ട്, മനുഷ്യനല്ലാതെ മറ്റെന്തോരം ജീവജാലങ്ങളുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ ആർക്കെങ്കിലും ഏതെങ്കിലും യുഗത്തിൽ ഭഗവാനല്ലാതെ ഇത് കണ്ടുപിടിക്കാൻ കഴിയുമോ? ഇതിൻ്റെ വലിപ്പവും ഇതിലെ ജീവജാലങ്ങളുടെ വൈവിധ്യവുമൊക്കെ. എന്നിട്ടും ആ ജീവജാലങ്ങളിലെല്ലാം വെച്ചിട്ടും പ്രത്യേകമായിട്ട് എന്നെ ഒന്ന് നോക്കിയിട്ടുണ്ട് ഭഗവാൻ, അല്ലേ? അതുകൊണ്ടാണ് എനിക്കിത് തോന്നിയത്, എനിക്കിത് കേൾക്കാൻ തോന്നിയത്, വ്രതം ആചരിക്കാൻ താല്പര്യം വന്നത്, അത് എടുക്കുവാനും തടസ്സമില്ലാതെ മുന്നോട്ട് പോകാനും ഒക്കെ കഴിയുന്നത് ഈ കോടിക്കണക്കിനുള്ള ഭഗവാന്റെ വിഭൂതികളിൽ ഒരു കീടമായ എന്നെ ഭഗവാൻ ശ്രദ്ധിച്ചല്ലോ എന്ന ആത്മസംതൃപ്തിയോടെ ഈ വ്രതം അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പുത്രദ ഏകാദശി ഈ ദശമി ദിവസമാണെന്ന് ഞാൻ അന്ന് തൊട്ടേ വ്രതം ആചരിക്കണമെന്ന് പറഞ്ഞു. ഏകാദശി ദിവസമാണ് ഫുൾ ഫാസ്റ്റിംഗ് ഉള്ള ദിവസം. ദ്വാദശി ദിവസമാണ് പാരണ എടുക്കേണ്ടത്. ഈ ഏകാദശി വരുന്നത് ജൂലൈ 5-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഇതിൻ്റെ ഏകാദശി തിഥി തുടങ്ങുന്നത് ജൂലൈ 4-ാം തീയതി രാവിലെ 11:41 മുതൽ 5-ാം തീയതി ഉച്ച കഴിഞ്ഞ് 1:12 വരെ ഏകാദശി തിഥിയുണ്ട്. അപ്പോൾ ഏകാദശി ദിവസം 5-ാം തീയതിയാണ്. അന്ന് ദ്വാദശിയും കൂടി കടന്നു വരുന്നതുകൊണ്ടാണ് ഏകാദശി ആ ദിവസം നമ്മൾ ആചരിക്കുന്നത്. ദ്വാദശി ചേർന്ന ഏകാദശിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ജൂലൈ 5-ന് ഉച്ചയ്ക്ക് 1:12 വരെയും ഏകാദശി തിഥിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാരണ സമയം കൂടി പറയാം. ജൂലൈ 6-ാം തീയതിയാണ് പാരണ. ആ പാരണ സമയം എന്ന് വെച്ചാൽ വ്രതം അവസാനിപ്പിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഈ പാരണ സമയം എന്ന് പറയുന്ന 6:14 മുതൽ 10:20 വരെയുള്ള സമയമാണ്. ഈ സമയത്തിൽ നമുക്ക് അടുത്ത് വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പൂജിച്ച പഴം നമുക്ക് സ്വീകരിക്കാം. തീർത്ഥം കഴിച്ച് നമുക്ക് ആ പാരണ കഴിഞ്ഞിട്ട് നമുക്ക് ഭഗവാന്റെ പ്രസാദം കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ അതിന് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നില്ല, ജോലി തിരക്കുകളിൽ പെട്ട് പോകുമ്പോൾ വെളുപ്പിനെ നമ്മൾ പൂജാമുറിയിൽ തുളസി തീർത്ഥം വെച്ച് നാമം ജപിച്ചതിന് ശേഷം ആ തീർത്ഥം സേവിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് വ്രതം സമാപിപ്പിക്കാം. അങ്ങനെ പാരണ കഴിഞ്ഞ് നമുക്ക് വീണ്ടും ആ ദിവസവും ശുദ്ധ ആഹാരത്തോടുകൂടി സാത്വികമായ ചിന്തകളോടുകൂടി മറ്റ് ചിന്തകളും പ്രവർത്തനങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഭഗവാന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഭഗവത് സ്മരണയിൽ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ആ ഏകാദശി വ്രതം മാഹാത്മ്യം കഥ കേൾക്കുക. അത് നമ്മളിൽ ആ ഭക്തി വർദ്ധിപ്പിക്കുവാനും ഈ എടുക്കുന്ന ഏകാദശിയുടെ പുണ്യം ഉറപ്പിക്കുവാനും അത് വളരെ സാധ്യമാണ്. അപ്പോൾ ഇന്ന ആൾക്ക് ഇന്നത് സംഭവിച്ചു, അതുകൊണ്ട് ഈ ഏകാദശിക്ക് ഇന്ന പേര് വന്ന്, അത് ഞാൻ എടുക്കുമ്പോൾ എനിക്കും അത് സംഭവിക്കും എന്നുള്ള ഉറപ്പ് വന്ന് വന്ന് നമ്മളതിൽ പൂർണ്ണമായി ഡെഡിക്കേറ്റഡ് ആവാൻ വേണ്ടി ആണ് ആ ഏകാദശി വ്രത മാഹാത്മ്യം നമ്മൾ കേൾക്കുകയോ പാരായണം ചെയ്യുകയോ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയോ ഒക്കെ ചെയ്യണം എന്ന് പറയുന്നത്. ഏകാദശി വ്രത മാഹാത്മ്യ കഥ എന്ന് പറയുന്നത് ഒരു കടങ്കഥയോ ഒരു മുത്തശ്ശി കഥയോ ഒന്നും അല്ല. ഇത് ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലും ഒക്കെ നടന്ന അന്ന് സംഭവിച്ച കാര്യങ്ങളാണ്. നമ്മൾ ആരെങ്കിലും അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നോ? ഇല്ല. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ ഇതിന് ശേഷം വരുന്ന കലിയുഗത്തിൽ ഇനിയും ഇനിയും കഴിഞ്ഞു വരുന്ന തലമുറ ഒരു കഥ പോലെ പറയും. അപ്പോൾ പറയും അതിന്ന കാലത്ത് സംഭവിച്ചൊരു കഥയാണെന്ന്. പക്ഷേ ഇപ്പോൾ ഇവിടെ സംഭവിക്കുകയല്ലേ ഇത്? അത് കാലം കഴിയുമ്പോൾ അത് കഥയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതാത് യുഗങ്ങളിൽ ഇവിടെ സംഭവിച്ച കാര്യങ്ങളെയാണ് പിന്നീട് വരുന്ന തലമുറ കഥകളെന്ന് പറയുന്നത്. സംഭവിച്ചത് തന്നെയാണ്. ആ പൂർണ്ണമായും എന്താണോ മഹാഭാരതത്തിലും ശ്രീമദ് ഭാഗവതത്തിലും ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്, ഭഗവത്ഗീതയിൽ, ഇതൊക്കെ ഇവിടെ സംഭവിച്ച കാര്യങ്ങളാണ്. 100% സംഭവിച്ച കാര്യങ്ങളാണ്. അതിന് ശാസ്ത്രീയമായും ചരിത്രപരമായിട്ടും പൂർണ്ണമായിട്ടും തെളിവുകൾ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഈ ഏകാദശിയുടെ വ്രതമാഹാത്മ്യം എന്ന് പറയുന്നത് ദ്വാപരയുഗത്തിൽ നടന്ന ഒരു സംഭവമാണ്. അത് മാഹിഷ്മതി എന്ന്, ഇപ്പോഴും മാഹിഷ്മതി വളരെ പ്രശസ്തമാണ്. മാഹിഷ്മതി എന്ന് പറയുന്നത് വളരെ പ്രോസ്പറസ് ആയിട്ടുള്ളൊരു രാജ്യമായിരുന്നു. പുരാതന ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ അതിന്റെ ആ വൈവിധ്യവും സമ്പന്നതയും ശ്രേഷ്ഠതയും ശ്രേഷ്ഠരായിട്ടുള്ള രാജാക്കന്മാരുടെ പാരമ്പര്യമുള്ളൊരു സ്ഥലമാണ് മാഹിഷ്മതി. അവിടുത്തെ മഹീജിത്ത് എന്ന് പറയുന്ന ഒരു രാജാവ്, അദ്ദേഹം വളരെ സാത്വികനാണ്, പ്രജാഹിതം മാനിച്ച് ഭരണം നടത്തുന്ന ആളാണ്, എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്, സത്കർമ്മങ്ങൾ കൊണ്ട് ശ്രേഷ്ഠനാണ്. പക്ഷേ അദ്ദേഹത്തിന് സന്തതികളില്ല. അപ്പോൾ അദ്ദേഹം ആ ഒരു കാര്യത്തിൽ വളരെ വിഷമിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാലം അദ്ദേഹം പ്രജകളുടെ ഹിതമനുസരിച്ച് ജീവിച്ചു. പിന്നീട് തന്റെ കുലം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരു സത്പുത്രനില്ലല്ലോ എന്നുള്ള ദുഃഖം അദ്ദേഹത്തെ അലട്ടിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിവാര സമേതം ലോമേശ മഹർഷി തപസ്സനുഷ്ഠിക്കുന്ന കാനനത്തിലേക്ക് പോയി. ഈ ലോമേശ മഹർഷി എന്ന് പറയുന്ന ആള് മോശക്കാരനൊന്നുമല്ല. അദ്ദേഹം ബ്രഹ്മചൈതന്യം ശരിക്കും അറിഞ്ഞനുഭവിച്ച ത്രികാലജ്ഞാനിയായ കാലാതീതനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലായി ഇദ്ദേഹത്തിന് പുത്ര സന്താന ഭാഗ്യമില്ലാത്തത് ഇദ്ദേഹം പൂർവ്വജന്മത്തിൽ ചെയ്ത പാപത്തിന്റെ ഫലമാണെന്ന്. എന്തായിരുന്നു ആ പാപം? നമുക്ക് ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ ഓരോ തടസ്സം വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് ചിന്തിച്ച് വിഷമിക്കും. അയ്യോ എനിക്കിങ്ങനെയൊക്കെ വന്നല്ലോ, ഞാൻ എത്രയോ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അത് ഈ ജന്മം നമുക്ക് ഓർമ്മയുള്ള കാലത്തല്ലേ നമ്മൾ കർമ്മങ്ങൾ നല്ലതൊക്കെ അനുഷ്ഠിക്കാൻ തുടങ്ങിയത്. എത്രയോ ജന്മത്തെ ഓർമ്മ വല്ലതും നമ്മുടെ തലച്ചോറിലിരിപ്പുണ്ടോ? ഇല്ല. നമ്മൾ എത്ര എത്ര ജന്മങ്ങൾ എടുത്തിട്ടാകും ഈ ജന്മം ഒരു സത്കർമ്മം ചെയ്യുന്ന വ്യക്തിയായത്? എത്ര ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടാകും? അപ്പോൾ അതിന്റെ കാരണങ്ങളും അതെന്താണ് ചെയ്തതെന്നൊന്നും നമുക്ക് ഓർമ്മയില്ലാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ ജനിമൃതി ചക്രത്തിൽ പെടുന്നവരായതുകൊണ്ട്, ഭൗതികത്തിൽ മുഴുകി ജീവിക്കുന്നവരായതുകൊണ്ട്. ആത്മ തേജസ് വർദ്ധിപ്പിക്കാൻ വേണ്ടുന്ന സാധനകൾ ഉപാസിക്കുന്നവർക്ക് അവരുടെ പൂർവ്വജന്മത്തെക്കുറിച്ചുള്ള അല്ലെ മറ്റൊരാളുടെ പൂർവ്വജന്മത്തെക്കുറിച്ചുമൊക്കെ അറിയാൻ കഴിയും. നമുക്ക് ഈ ജന്മം തന്നെ നമ്മൾ ഭഗവത് സേവയിൽ കൂടുതൽ ആ ഒരു ആത്മീയമായ കാര്യങ്ങളിൽ മുന്നോട്ട് മുന്നോട്ട് ഉപാസന വർദ്ധിപ്പിച്ചു പോകുന്ന വ്യക്തിക്ക് തന്നെ അവരുടെ പൂർവ്വജന്മം എന്താണെന്ന് അവർക്ക് അറിയാൻ കഴിയും, അല്ല മറ്റുള്ളവരുടെയൊക്കെ തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഈ ലോമേശ മഹർഷി അദ്ദേഹത്തിന്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി, ഈ മഹീജിത്ത് എന്ന് പറയുന്ന രാജാവ് പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മം ഫലദോഷം കൊണ്ടാണ് ഈ ജന്മം സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നത് എന്ന്. കാരണം അദ്ദേഹം ഒരു നായാട്ടിന് പോയപ്പോൾ വനത്തിൽ വെച്ച് ഒരു തെളിനീരരുവിയുടെ തീരത്ത് ജലപാനത്തിന് വേണ്ടി ഇറങ്ങിയപ്പോൾ അവിടെ ഒരു പശുവും അതിൻ്റെ കുട്ടിയും കൂടി വെള്ളം കുടിക്കാൻ നിൽക്കുന്നു. ആ പശുക്കുട്ടി വെള്ളം കുടിക്കാൻ വേണ്ടി അമ്മ പ്രേരിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ രാജാവ് ഇതുങ്ങളെ രണ്ടിനെയും ആട്ടിത്തെളിച്ച് വിട്ടതിന് ശേഷമാണ് രാജാവ് വെള്ളം കുടിച്ചത്. അപ്പോൾ ആ പശുക്കുട്ടിക്ക് ദാഹം മൂത്ത് വന്ന ആ പശുക്കുട്ടിക്കും അതിൻ്റെ അമ്മയ്ക്കും വെള്ളം കൊടുക്കാതെ രാജാവ് തൻ്റെ ദാഹത്തിന് പ്രാധാന്യം കൊടുത്തു. അതിനാണ് അതൊരു കർമ്മദോഷമാണ്. കാരണം അവർ ജീവിച്ച്, അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ എന്തെല്ലാം കർമ്മം ഇങ്ങനെയൊക്കെയുള്ളത് ചെയ്തേക്കുന്നു, ഇതിനെല്ലാം കർമ്മഫലം കിട്ടുമോ, എങ്കിൽ നമുക്കിനി ഒരു വല്ല അർഹതയുണ്ടോ മനുഷ്യനായിട്ട് പിറക്കാൻ എന്ന് നമുക്ക് തോന്നും അല്ലേ? അപ്പോൾ അത്രയും ചെറിയൊരു കാര്യം ചെയ്തിട്ട് ഒരു പശുവും കുട്ടിയും വെള്ളം കുടിക്കുന്നതിനെ ഓടിച്ചു വിട്ടിട്ട് രാജാവ് വെള്ളം കുടിച്ചത് തന്നെ അടുത്ത ജന്മം സന്തതികളറ്റ ഒരു കർമ്മമായിപ്പോയല്ലോ അത് എന്ന് നമുക്ക് തോന്നാം. കാരണം കലിയുഗത്തിനേക്കാളിലും വളരെ പവിത്രമായ കർമ്മം ചെയ്യുന്ന യുഗങ്ങളായിരുന്നു ദ്വാപരയുഗവും ത്രേതായുഗവും സത്യയുഗവും ഒക്കെ. അപ്പോൾ ആ യുഗത്തിൽ അത്രയും സത്യസന്ധതയും ധർമ്മബോധവും നീതിയും സഹജീവികളോടുള്ള ആ സഹവർത്തിത്വവും ലോകം മുഴുവൻ ഇവിടെ കാണുന്നതെല്ലാം ഈശ്വരന്റെ ചൈതന്യമാണെന്നുള്ള ആ ബോധത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യരായിരുന്നു ആ കാലഘട്ടത്തിലെ മനുഷ്യരെല്ലാം. അപ്പോൾ അതിൽ ഒരു രാജാവാകുമ്പോൾ അത് കുറെ കൂടി പാലിക്കണം. കാരണം തൻ്റെ പ്രജകൾക്കും അതിൻ്റെ നന്മ പറഞ്ഞു കൊടുത്ത് ആ സത്ചിന്തയിലൂടെ നടത്തേണ്ട ഉത്തരവാദിത്വമുള്ള ഒരു നായകനാണ്, ജനനായകനാണ് രാജാവ്. അപ്പോൾ അദ്ദേഹം അത് ചെയ്യാതിരുന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ പാപം തന്നെയാണ്. ആ സ്ഥാനത്തിൻ്റെയും ദൈവം കൊടുത്ത ഒരു സ്ഥാനമാണ്. ഒരാൾക്കൊരു ജനതയെ ഭരിക്കാൻ അവകാശം കൊടുക്കുന്നെങ്കിൽ അവരതിന് യോഗ്യതയുള്ളവരായിരിക്കണം. ഇല്ലെങ്കിൽ ആ സ്ഥാനത്ത് ചെയ്യുന്ന ചെറിയ തെറ്റുകൾ പോലും വലിയ തെറ്റായിട്ട്, വലിയ കർമ്മഫലമായിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. അല്ലാതെ ഒരു പശുവിനെ ആട്ടിത്തെളിച്ചപ്പോൾ സന്താനം നഷ്ടപ്പെട്ടല്ലോ, അങ്ങനെയാണ് ഞാൻ എന്തെല്ലാം കർമ്മം ചെയ്ത് എനിക്ക് എന്തെല്ലാം നഷ്ടപ്പെടും എന്ന് നമ്മൾ കലിയുഗ ജന്മങ്ങൾക്ക് അത്രയ്ക്കും തോന്നേണ്ട കാര്യമില്ല. എന്നാലും കർമ്മഫലം നമുക്ക് എപ്പോഴും ബൂമറാങ് പോലെ നമ്മുടെ നേരെ തന്നെ വരും. അതെപ്പോഴും ഓർത്തു വയ്ക്കുക. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞ കർമ്മയോഗം ശ്രദ്ധിക്കുക. കർമ്മഫലം എല്ലാവർക്കും വരും. ഐൻസ്റ്റീൻ്റെ തിയറി പോലെ തന്നെയാണത്. അദ്ദേഹം അത് ശാസ്ത്രീയമായി പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ആ കർമ്മഫലം അനുസരിച്ച് നമ്മുടെ നേരെ വരുമ്പോൾ ഈ മഹീജിത് രാജാവിനും അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ ഇല്ലാതെ പോയത്, കർമ്മഫലം കൊണ്ടാണ്. അപ്പോൾ ലോമേശ മഹർഷി പറയുന്നു, ഈ ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി അനുഷ്ഠിക്കുക വിധിപൂർവം.
അനുഷ്ഠിച്ചാൽ പുത്രന്മാരില്ലാത്ത അവസ്ഥയിൽ നിന്നും സൽപുത്രന്മാരുണ്ടാകുന്ന അവസ്ഥയിലേക്ക് മാറി കർമ്മദോഷ ഫലങ്ങളൊക്കെ മാറി ശാപത്തിൽ നിന്ന് മോചിതനാകുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ രാജാവ് മാത്രമല്ല അനുഷ്ഠിക്കുന്നത്. രാജാവിന് നന്മ വന്നാൽ പ്രജകൾക്കല്ലേ അതിൻ്റെ നന്മയും സന്തോഷവും അനുഗ്രഹവും എല്ലാം ലഭിക്കുന്നത്. അതുകൊണ്ട് പുരാതന ഭാരതത്തിലെ രാജാക്കന്മാരൊക്കെ ഈ ഏകാദശി വ്രതം നിർബന്ധമായും തൻ്റെ പ്രജകളെ മുഴുവൻ കൊട്ടി അറിയിക്കുമായിരുന്നു. ഏകാദശി ദശമിക്ക് മുമ്പ് തന്നെ ഇന്ന ദിവസമാണ് ഏകാദശി വരുന്നതെന്നും ജനങ്ങളെല്ലാവരും ഇന്ന നദിക്കരയിൽ ഒത്തുകൂടണമെന്നും അവിടെ രാജാവും എല്ലാം പൂജാതി കാര്യങ്ങളും ഒക്കെയായിട്ട് അവർ കൂട്ടമായി നാരായണ നാമം ജപിച്ച് ആ ദിവസം ഉറക്കം ഒഴിച്ച് അങ്ങനെ ഏകാദശിയെ വളരെ ശ്രേഷ്ഠമാക്കും. ഇതിപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഓരോരുത്തരും ഇരുന്ന് ഏകാദശി എടുക്കുമ്പോഴാണ് ഹരിവാസര സമയം രാത്രിയിലാവുമ്പോഴും നമ്മളിരുന്ന് ഉറങ്ങുന്നതും നമുക്ക് ആ ഉറക്കവും ഒഴിവാക്കാൻ പറ്റാത്തതും. ഇത് ഹരിവാസര സമയം എന്ന് പറയുന്നത് ഈ ഏകാദശിയിലെ ഒരു പ്രധാനപ്പെട്ട സമയമാണ്. ഏകാദശിയുടെ അവസാനത്തെ 6 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 6 നാഴികയും കൂടി വരുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ അഖണ്ഡമായ നാമജപത്തിൽ ഏർപ്പെട്ടിട്ട് ഭഗവത് സായുജ്യം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അത് പുരാതന ഭാരതത്തിൽ അങ്ങനെ ധാരാളം ചരിത്രങ്ങളുണ്ട് ഏകാദശിയുടെ. അത് ഒരു രാജ്യത്തുള്ള മുഴുവൻ പ്രജകളും രാജാവും പരിവാരങ്ങളും മന്ത്രി മഹർഷിമാരും പുരോഹിതന്മാരും എല്ലാവരും ഒന്നിച്ചിരുന്ന് നാമം ജപിച്ച് അത് ഏറ്റുചൊല്ലി ആ ഒരു ഭക്തിയുടെ ഇതിൽ ഇങ്ങനെ നമ്മൾ നിറഞ്ഞ് നമ്മൾ ശിവരാത്രി വ്രതമൊക്കെ ആചരിക്കുമ്പോൾ എല്ലാവരും ക്ഷേത്രത്തിൽ ഒത്തുചേർന്ന് നാമജപങ്ങളിൽ മുഴുകി അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ആരും ഉറങ്ങുകയില്ല ഒരു കൂട്ട നാമജപം വരുമ്പോൾ. അപ്പോൾ ഈ കലിയുഗത്തിൽ പോലും അത് സാധ്യമാകുന്നു. അപ്പോൾ ആ സത്യവും ധർമ്മവും നീതിയൊക്കെ പുലർത്തിപ്പോകുന്ന ആ യുഗങ്ങളിൽ ഇവരെ ഒന്നിക്കുമ്പോൾ ഒരു മഹാസാന്നിധ്യം അവിടെ അനുഭവപ്പെടും. അങ്ങനെ ആരും ഉറങ്ങാറില്ല. അങ്ങനെ രാജാവും പരിവാരങ്ങളും എല്ലാവരും ചേർന്ന് ആ ഏകാദശി വളരെ ശ്രേഷ്ഠമായിട്ടെടുത്തു. അങ്ങനെ രാജാവിന് സൽപുത്രന്മാരുണ്ടാവുകയും അതിൻ്റെ പേരിലാണ് ഈ ഏകാദശിയെ, ഈ ശ്രാവണ മാസത്തെ ശുക്ലപക്ഷ ഏകാദശിയെ പുത്രദ ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. ശ്രാവണ പുത്രദ ഏകാദശി എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ ഏകാദശിക്കും അതിൻ്റെ ആ മാഹാത്മ്യം, അതിൻ്റെ ആ മാഹാത്മ്യ കഥയാണ്, ആ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിന് ആ പേര് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഏകാദശി വ്രത മാഹാത്മ്യ കഥ നിങ്ങൾ കേൾക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരെ കേൾപ്പിക്കുക. അതുപോലെ തന്നെ ഏകാദശി ദിവസവും പാരണ ദിവസവും ഒക്കെ ഇത് കേൾക്കണം, ഇത് വീണ്ടും വീണ്ടും കേൾക്കണം. അപ്പോൾ ഈ കർക്കിടക മാസവും ഈ ഏകാദശിയും ഒക്കെ കടന്നു വരുന്നു. ഒപ്പം സത്പുത്രന്മാരെ ലഭിക്കുവാനുള്ള ഒരു ഏകാദശി, കർമ്മ ദോഷങ്ങളൊക്കെ അകന്നു പോകാനുള്ള ഒരു ഏകാദശി, അതുപോലെ തന്നെ പിതൃക്കൾക്ക് വളരെ സായുജ്യം ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം എടുക്കുന്ന ഏകാദശിയും ആ ദക്ഷിണായന കാലങ്ങളിൽ എടുക്കുന്ന ഏകാദശിയും വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ അത് നമ്മുടെ പിതൃദോഷങ്ങൾ അകലുവാനും നമ്മുടെ പൂർവ്വപിതാമഹന്മാർ ഏതെങ്കിലുമൊക്കെ പാപ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നാം ചെയ്യുന്ന ഏകാദശിയുടെ ആ ഗുണം, അനുഗ്രഹം, ഫലം അവരിലേക്ക് എത്തി അവരും കൂടുതൽ ശുദ്ധരായി തീരുവാനും ഇത് സാധ്യമാകുന്നു. എല്ലാവർക്കും ഏകാദശി എടുക്കുവാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ആഗ്രഹമുണ്ടാവട്ടെ. എടുക്കുന്നവർക്ക് തടസ്സമില്ലാതെ മുന്നോട്ട് പോകുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ഈ പ്രകൃതീശ്വരിയായ ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.